പൊന്നെ, ഏ ഇതിലിങ്ങനെ ഇക്കതെന്ന് പഞ്ഞില്ല നിന്നോട്, പഞ്ഞിണ്ടടി, പഞ്ഞിട്ടുണ്ടാ, പഞ്ഞിട്ടുണ്ടടി, കുത്തിക്കൊല്ലട്ടെ. എണീക്കടി അവിടുന്ന്. പൊന്നുവാ, അപ്പുവാ, എന്നാ അപ്പു വാ, ഓടി വാട പൊന്നാ, അമ്മടി സുന്ദരി, ഓടി വാടാ, ഓടി വാ. ഇവിടെ ഇങ്ങോട്ട് വന്നിരുന്നേ, അവിടെ മടിയിൽ വന്നിരുന്നേ, ഇവിടെ ഇരിക്കേ, വാ. എന്തെങ്ങനെ നിക്കടേ? വാലൊക്കെ എന്തത് എർത്തടിച്ച പോലെ? അപ്പുവോ വാ, ഇവിടെ വന്നിരിക്കേ. ആ അമ്മ മോനാണ്. അവിടെ ഇരിക്കേ. ആ അമ്മ ഇത്താ ഇവിടെ ശല്യല്ലേ. അമ്മ അങ്ങനെ ചൂടാ, അമ്മ മോനാ. പൊന്നമ്മക്ക് കുശുമ്പത്തി, കുശുമ്പത്തി നോക്ക് നോക്കിയേ, കുസുമ്പത്തി തള്ള, കുസുമ്പത്തി, കുസുമ്പത്തി തള്ള. ചാർലിയേ എന്നാ എന്താ പൂ? ചാർലി എവിടെ? എവിടെ ചാർലി പാപ്പൻ? ഇതമ്മ ഇരിക്കണ്. അമ്മ, അമ്മ കലിപ്പത്തി, അമ്മ, അമ്മ കലിപ്പത്തി. മീ വന്നാ പൊന്നു, മീ വേച്ചണ്ടേ, മീ വേച്ചണ്ടേ ലാലിയ പാപ്പ? അപ്പു ചേട്ടൻ, അപ്പു ചേട്ടൻ, അപ്പു അപ്പു അപ്പു. ഇവിടെ നല്ല നേരം പോക്കാട്ടാ. ഇവരിലേറ്റൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഇങ്ങനെ കളിച്ച് ഇങ്ങനെ കൊഞ്ചിട്ടൊക്കെ ഞങ്ങളിങ്ങനെ നേരെ, ഞങ്ങൾക്ക് നേരെ ഇല്ല തീരെ. മഴ ആയതുകൊണ്ടപ്പോൾ വരണൊക്കെ ഇവിടെ, അല്ലെങ്കിൽ ആര് ഇവനൊക്കെ ഇവനൊക്കെ എവിടെ പോവും, ഇവനൊക്കെ എവിടെ പോവും? ഏ വല്ലോരെ പറമ്പിലുണ്ടാവില്ലേ? ഇല്ലടാ. ഏ നിന്നൊന്ന് കുറച്ചേരം ചീത്ത അറിയട്ടെ. നീ വല്ലോരെ പറമ്പിലുണ്ടാവില്ലേ? ഇല്ലടാ. നമ്മുടെ പൊന്നി, നമ്മുടെ അപ്പൂന് എത്ര ആൾക്കാരെ ഇഷ്ടമെന്നറിയോ? ഏ എൻ്റെ അപ്പുമോനെ തരുമോ, എൻ്റെ അപ്പുമോനെ തരുമോന്ന് ചോദിക്കുന്നുണ്ട്. കൊടുക്കട്ടെ, കൊടുക്കട്ടെ നിന്നെ അപ്പുവോ? ഡാ തുന്തരാ, എന്ത് പറ്റി പൊന്ന്? എന്തേ? ഏ എന്തേ? അയ്യോ കൊതു കച്ചണു, കൊതു കൊതു കൊതു. അപ്പുവോ, അപ്പൂനെ അപ്പൂനെ തരൂ, നിന്റെ അപ്പുമോനെ ഇവിടെ, എൻ്റെ അപ്പുമോനെ ഇവിടേന്ന് ചോദിക്കുന്നുണ്ട് എല്ലാവരും. അപ്പുവോ?
അപ്പോൾ ഭയങ്കര എന്തോ ഉറക്കം വന്നിട്ടാണ് ഇനി എന്തോ എന്തൊക്കെയോ ആലോചിക്കാണ്ട് തോന്നുന്നുണ്ട് ചെക്കന്. ചെക്കൊന്ന് നീങ്ങി വിടുന്നേ. ടാറ്റ പറഞ്ഞേ അപ്പുവോ, ടാറ്റ പറഞ്ഞേ. ആ ബെഡിൽ പോയി കിടന്നോ, മോന്റെ ബെഡിൽ. ഡാ ബെഡിൽ പോയി കിടന്നോ ട്ടാ. Tata tata, bye bye, see you. എന്റെ അപ്പൂനൊക്കെ വരിണ്ടിട്ട് എന്റെ അപ്പു കൊരങ്ങനെ അല്ലേ? ഇതെന്താ ക്ലിയർ ഇല്ലാത്ത പോലെ.